യൂട്യൂബിൽ താഴെ ഇടുന്ന കമന്റ് വെച്ചിട്ടാണോ നീ പറയാ കള്ളപ്പണം വെളുപ്പിക്കുന്ന കാര്യം? നിനക്ക് നിനക്ക് എന്ത് അടിസ്ഥാനം ഉണ്ട് അതിന് പറയാൻ? എന്ത് പ്രൂഫ് ഉണ്ട്? എന്ത് പ്രൂഫ് ഉണ്ട് നീ പറയുന്നതിന്? നീ താഴെ യൂട്യൂബിൽ കമന്റ് ഇടുന്ന ആൾക്കാരെ കാണാൻ പറഞ്ഞിട്ടല്ലേ? നിനക്ക് എന്തെന്ന് അറിയാമോ ഇതിനെക്കുറിച്ച്, സിനിമയെ കുറിച്ച്? ആ, അപ്പൊ മിണ്ടരുത്, ആവശ്യമില്ല. നമ്മളൊരു സ്ഥലത്ത് വരുമ്പോ ഞാൻ ഇവരെയൊക്കെ എത്ര കാലമായി കാണുന്നത് അറിയാമോ? അൺപ്ലസന്റ് ആയിട്ടുള്ള ഒഫൻസീവ് ആയിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത് നിർത്തുക, ഇത്ര നിർത്തുക.
Dhyan bro, Dhyan bro,
അത് വിട്, അത് വിട്.
ഞാൻ ഇനി ഞാൻ നിനക്കൊരു കാര്യം പറഞ്ഞുതരാം, നിനക്കൊരു കാര്യം പറഞ്ഞുതരാം.
നമ്മളതിനോട്
എടാ നീ കേട്ടോ, അല്ലല്ല അവനൊരു കാര്യം പറഞ്ഞോട്ടെ, ഒരു കാര്യം നീ കേട്ടോ, ഒരു കാര്യം നീ കേട്ടോ, എടാ ഒരു കാര്യം നീ കേട്ടോ.
Dhyan bro, Dhyan bro.
ഇല്ല അവനൊരു ഒരു കാര്യം പറ. എടാ മോനെ, എടാ നീ അത് വിട്, അവനെ നിങ്ങൾ കോർണറിയല്ലേ.
അല്ല, അവൻ ചെ- കുഴപ്പമില്ല, കുഴപ്പമില്ല
എടാ എന്താ എന്തുകൊണ്ടാണ് എനിക്ക് ഇത്ര സിനിമ എന്നറിയാമോ? ആൾക്കാരെ വെറുപ്പിക്കാതിരിക്കുക, വെറുപ്പിക്കുന്ന ചോദ്യങ്ങൾ ചോദിക്കാതിരിക്കുക സിനിമ ഉണ്ടാക്കുക. മനസ്സിലായോ? സിനിമയിൽ വേണ്ടത് വെറുപ്പിക്കരുത്. ഇവിടെ വേണ്ടത് ഹിറ്റ് പടം ചെയ്യുക ഇതൊന്നുമല്ല. അച്ചടക്കം, മര്യാദ, എവിടെ എന്ത് സംസാരിക്കണം ആദ്യം വെറുപ്പിക്കാതിരിക്കുക. നീ ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്നത് അതാ. നീ നീ ഇത്രയും ആൾക്കാർ പറഞ്ഞിട്ട് നീ വെറുപ്പിച്ചു, എന്നെ വെറുപ്പിച്ചു, ഇത്രയും ആൾക്കാര്. നിനക്ക് ഒരു ഒരു വില ഞങ്ങളെടുത്തുണ്ടോ? ഒന്നുമില്ലല്ലോ. നീ ഇത്ര തവണ ഇത്ര ഞാൻ പറയുന്ന സമയം നീ പറ, നീ നീ ആ
മോനെ, കുഴപ്പമില്ല. ഇത് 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 ഇതിനെയും അതിന്റെതായ രസത്തിൽ തന്നെ എടുത്താൽ മതി മോനെ, കുഴപ്പമില്ല.
ഓക്കെ,
നീ ചോദിച്ചോ.
ആ, മതി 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 മതി.
നമുക്ക് ഈ ഇങ്ങനെയുള്ള
നി- നിന്നോടൊരു ഉത്തരം പറയാനില്ല ഞങ്ങൾക്ക്.
ആ,
അല്ല ഈ ടോപ്പിക് ഇത് പ്ലീസ് പ്ലീസ്.
ഇത്രയും ആൾക്കാർ പറയുന്നത് നീ നീ മാത്രം.
നമ്മളിപ്പോൾ പടത്തിന്റെ പ്രൊമോഷൻസിന്റെ കാര്യങ്ങൾക്ക് വേണ്ടി വന്നാണ്.
എടാ
You don't,
നിർത്തടാ, നിർ ഞാൻ പറ ഒരു നമ്മൾ പറയല്ലേ, നിർത്തടാ.
അല്ലല്ല, നിങ്ങൾക്ക് കുറെ പ്രാവശ്യം അല്ല അവിടെ നിൽക്ക്, പുറത്താക്കുന്നല്ല, മറ്റുള്ളവർക്ക് ചോദിക്കാൻ അവസരം കൊടുക്കണം.
നിന്നെ ഇവിടെ ഇരിക്കണം, നീ പുറത്താക്കൊന്നുമില്ല ആരും.
പുറത്താക്കണ്ട, മോനിരുന്നോ.
നീ ഇവിടെ ഇരിക്കി, നീ ഇവിടെ ഇരിക്കി, നിന്റെ എന്ത് കുഴപ്പം?
പുറത്താക്കൊന്നുമില്ല. അയ്യോ മോനെ, കുഴപ്പമില്ല. ചോദിച്ചു മോനെ, ചോദിച്ചു, നമ്മൾ പറഞ്ഞു.
അതെ, ക്വസ്റ്റ്യൻസ് വരുന്നു, പ്ലീസ് പ്ലീസ്.
വിട്ടോ മോനെ, കുഴപ്പമില്ല. വാ വാ, കുഴപ്പമില്ല, കുഴപ്പമില്ല കേട്ടോ.
അടു- ആ, അടുത്ത അടുത്ത ക്വസ്റ്റ്യൻ
ആ, അല്ലാതെ.
റൈറ്റർ ധ്യാനോടാണ്.
ഇതൊക്കെ റൂം എടുത്ത് തരും ഞാൻ.
ധ്യാൻ ബ്രോ, ഇപ്പോൾ റിയൽ ലൈഫിൽ നടന്ന സംഭവമാണെന്ന് പറഞ്ഞു.
ആ
അതിൽ നടന്ന അതേ ക്യാരക്ടേഴ്സ് തന്നെയാണോ, I mean ആ ക്യാരക്ടർ തന്നെയാണോ സിനിമാറ്റിക് ആയിട്ട് എന്തെങ്കിലും എൻഹാൻസ് ചെയ്തിട്ടുണ്ടോ റൈറ്റിംഗ് വൈസ്?
സിനിമാറ്റിക് ആയിട്ട് സ്വാഭാവികമായിട്ടും ചില സാധനങ്ങൾ എൻഹാൻസ് ചെയ്തിട്ടുണ്ട്. കാരണം ആ, ഞാനിപ്പം അതിന്റെ ഡയലോഗ്സും കാര്യം, കാരണം എനിക്ക് ഈ ഇൻസിഡന്റ് മാത്രമേ അറിയുള്ളൂ. അപ്പം സ്വാഭാവികമായിട്ടും അന്ന് നടന്ന കാര്യങ്ങൾ, അവർക്കിടയിലുള്ള കോൺവെർസേഷൻ, ഡയലോഗ്സ് ഒന്നും നമുക്ക് കൃത്യമായിട്ടുള്ളൊരു ഐഡിയ ഇല്ല. അപ്പൊ ഈ ഇൻസിഡന്റ് അറിയാവുന്നതുകൊണ്ട് തന്നെ പിന്നെ പ്രത്യേകിച്ച്, ആ, കാരണം ഇതിനെ നമുക്ക് രണ്ട് രീതിയിൽ ട്രീറ്റ് ചെയ്യാം. ഭയങ്കര റിയൽ സ്പേസിൽ ട്രീറ്റ് ചെയ്യാം, കാരണം നടന്നൊരു കഥയായതുകൊണ്ട് തന്നെ ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ട് ഭയങ്കര റിയൽ സ്പേസിൽ ട്രീറ്റ് ചെയ്യാം. നമ്മൾ വളരെ സിനിമാറ്റിക് ആയിട്ടും സറ്റാരിക്കലായിട്ടും കോമിക്കലുമായിട്ടാണ് ട്രീറ്റ് ചെയ്തിട്ടുള്ളത്. വളരെ സീരിയസ് ആയിട്ടുള്ള വിഷയത്തിനെ പോലും അത് ആൾക്കാർക്ക് എന്റർടൈനിങ് ആവണമെങ്കിൽ കുറച്ച് തമാശ കലർത്തി പറഞ്ഞാൽ മാത്രമേ അതിൽ രസം ഉണ്ടാവുന്ന രീതിയിൽ ആണ് ഇതിനെ അവതരിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് സിനിമാറ്റിക് ആണ് ഒരു പരിധി വരെ.